Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സൺഡേ സ്പെഷ്യൽ വീഡിയോ എല്ലാവരും അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞ ദിവസം എല്ലാം കൊണ്ടും എല്ലാവരും എപ്പോഴും ഒരു മടി പിടിച്ചിരിക്കുന്ന ദിവസമാണല്ലോ അല്ലേ. അപ്പോൾ അതേപോലെ ഇന്ന് ഞങ്ങളും തന്നെ മടി പിടിച്ച് കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനും കുറച്ച് വൈകി തന്നെയാണ് നീച്ചിട്ടോ. തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിരുന്നു നാളെ വൈകിയേ നീക്കുള്ളൂ എന്നുള്ളത്. പിന്നെ തലേ ദിവസം നമ്മൾ അവിലും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് ചിക്കൻ്റെ കറീൻ്റെ ഇതുകൊണ്ട് പിന്നെ ചോറൊക്കെ ബാക്കിയായിട്ടോ. അപ്പോൾ ആ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിച്ചോറുണ്ടാക്കലില്ലേ, അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആക്കം പോലെയാണ് നീച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരു 7 മണിക്കൊക്കെ ശേഷമാണ് ഞാൻ അടുക്കളയിൽ വന്നത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ ചോറൊക്കെ തിളപ്പിച്ചൂറ്റി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ഇന്ന് അമ്മേനെ അടുക്കളയിലാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ മൊത്തം ഒന്ന് എല്ലാ ഭാഗത്തും ചൂലൊന്ന് എത്തിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇപ്പം ഇങ്ങനെ അടിച്ച് വാരാതെയൊക്കെ നിൽക്കലുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അടിച്ച് വാരലില്ല. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ബാക്ക് ഭാഗത്താണ് ഇപ്പം ചമ്മലയും കാര്യങ്ങളും ഉള്ളത് കേട്ടോ. മുൻവശത്തും അങ്ങനെയൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ വിറക് പൊട്ടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചപ്പുണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളയാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഇല്ലാത്ത തക്കത്തിനുള്ളൂ ഇതൊക്കെ നടക്കുക. പിന്നെ ഞാൻ എന്നൊന്നും മുറ്റടിക്കാൻ ഇറങ്ങലില്ല, മിക്കവാറും ദിവസം അമ്മേനെ ഇറങ്ങലുള്ളത്. പിന്നെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ നീളമുള്ള ചൂലുകൊണ്ട് കുമ്പിടാതെ അങ്ങനെ കുനിയാതെ അങ്ങനെ അടിക്കാനേ അമ്മയ്ക്ക് വയ്ക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ കുറ്റിച്ചൂലുകൊണ്ട് കുനിഞ്ഞ് നിന്ന് അടിച്ചാൽ തന്നെയുള്ളൂ വൃത്തിയാകുള്ളൂ, ഇലകളൊക്കെ ശരിക്കും കിട്ടുള്ളൂ. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ അടിച്ചോരാ, ഇങ്ങക്ക് കഴിയൂല എന്ന് പറഞ്ഞിട്ട് അമ്മേനെ അടുക്കളയിലാക്കിയിട്ട് ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ മുറ്റടിക്കുന്നതിന് മുന്നേ ആദ്യം ചെയ്ത പണി നമ്മളെ സിറ്റ് ഔട്ട് അടിച്ചു വാരി തുടയ്ക്കലും ആ പോർച്ചിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് കഴുകി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ മുറ്റടിക്കാൻ നിന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് തിരുമ്പാണ്ടേന്ന് കല്ലുമ്മേ, അത് തിരുമ്പലും കഴിച്ച് കുറച്ച് മെഷീനിലിടാണ്ടേന്നു, അത് മെഷീനിലിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുറ്റടിക്കാൻ നിന്നത്. അപ്പം ഞാൻ മുറ്റടിച്ച് മുറ്റടിച്ച് ഉമ്മർത്തെത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം ബാക്ക് ഭാഗത്തു നിന്നാണ് തുടങ്ങിയത് കേട്ടോ. മുൻവശത്ത് അത്ര അങ്ങോട്ടില്ല ചമ്മല, ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്തതാകണ ഒരു പ്ലാവ് ഉണ്ട് കേട്ടോ, നമ്മളതല്ല. അപ്പം അയിമ നല്ലോണം ഇല ചാടുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചമ്മല ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ നീച്ച് വന്നു. പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, നീച്ച് മുറ്റത്ത് കൂടെയൊക്കെ അങ്ങനെ ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പം ഈ ഞായറാഴ്ച ദിവസം ശരിക്കും ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. പണിക്കൊന്നും പോവാതെ എല്ലാവരും വീട്ടിൽ, മക്കളും സ്കൂളിലേക്ക് പോവാതെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വലിയ ബേജാറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലേതും ആക്കം പോലെ മതി. അപ്പം കണ്ണനും നീച്ച് വന്നിട്ടുണ്ട്. കണ്ണനും ഒന്ന് കുറച്ച് നേരം നല്ലോണം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റേ സാധാരണ എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ മാതിരി നീക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ കുറച്ച് നല്ലോണം ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്നേക്കോ മീങ്ങക്ക് തീറ്റ കൊടുക്കുകയാണ്. രാവിലെ ഈ ഒരൊറ്റ നേരെ കൊടുക്കുള്ളൂ കേട്ടോ. വൈകുന്നേരം ഓൻ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. അവർക്ക് ശരിക്കും ഒരു നേരം മതി, ഇല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ വൈകുന്നേരം ഒന്ന് കൊടുക്കും കേട്ടോ. ഓൻ വല്ലാതെ അങ്ങോട്ട് ഇവിടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു തുള്ളി കളിക്കണാകുമ്പോൾ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഇത് പുതിയ തീറ്റ കൊണ്ടുവന്നതാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഗോൾഡ് ഫിഷൊക്കെ വയസ്സന്മാരായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഓലിതുവരെ മുട്ടയിടുകയോ കുട്ടികളുണ്ടാവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓരങ്ങനെ കളിച്ച് മതിച്ച് നടക്കണത്. അപ്പോൾ ദാ കുറേ ഗപ്പിക്കുട്ടികളുണ്ട് പല സൈസിലുള്ളത്. അപ്പോൾ നമ്മളെ കണ്ണനും നന്ദൊക്കെ പറയട്ടോ, സാരിവാലൻ എന്നൊക്കെ പറയലുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, ഏതായാലും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ആമ്പൽ ഇതാക്കണേ പറ്റ താഴ്ന്നു പോയിട്ടോ. കുറച്ച് ദിവസമേ അത് പൂ വിരിഞ്ഞുള്ളൂ, അത്രയോ വിരിയുള്ളൂ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ആദ്യം ഒരു ആമ്പലുണ്ടായിരുന്നു കേട്ടോ, അതെപ്പോഴും ഇങ്ങനെ വിരിഞ്ഞ് നിന്നിരുന്നു. പിന്നെ അത് കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് ചാടിപ്പോവലായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് വിരിയും, വൈകുന്നേരം ആകുമ്പത്തിന് അത് കൂടും. പിറ്റേ ദിവസം രാവിലെ വിരിയും, വൈകുന്നേരം ആകുമ്പത്തിന് കൂടും. പിന്നെ അത് മൊട്ടായിട്ട് തന്നെ താന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ അതിന്മേൽ പൂ വിരിയണില്ല കേട്ടോ, മുട്ട അങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ അത് വിരിയോ വിരിയൂലെന്ന് എനിക്കറിയില്ല. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇത് നമ്മൾ അനുട്ടി നീച്ചിട്ടുണ്ട്. ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ 10 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓരൊക്കെ നീച്ച് വരുന്നത്. പിന്നെ അതാ മരമൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർക്കാപ്പുളിയുമേ കായ ഉണ്ടാവാൻ തുടങ്ങിട്ടോ. ചിലുമ്പിപ്പുളി, ഓർക്കാപ്പുളി എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ഓർക്കാപ്പുളി എന്ന് പറയും കേട്ടോ. ഇതമ്മ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഉണ്ടായ രണ്ട് കായ തന്നെ ഒരു വികലാംഗന്മാരെ മാതിരി ഉണ്ട് കേട്ടോ. കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല. പിന്നെ നല്ലൊരു കായ ഉണ്ടായിരുന്നു, അത് ഞാൻ നാളൊരു ദിവസം പച്ചയ്ക്ക് പറിച്ച് തിന്നു കേട്ടോ. അപ്പോൾ കായ മക്കൾക്കും ഒക്കെ കാട്ടി കൊടുക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ആ മുറ്റടിക്കൽ മുഴുവനായിട്ടും കഴിഞ്ഞ് ഒരുപാട് അടിക്കാണ്ടായിരുന്നു കേട്ടോ. അടിക്കാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുടുങ്ങിയായിരുന്നില്ലേ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് മുറ്റം ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോഴേക്കും 10 മണിയായി. അപ്പം അമ്മ അതാക്കണ ഇവിടെ ചോറൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അതിനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ പുറത്തത്തെ കാര്യം വൈകുള്ളൂ. അപ്പം ഞാൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ വീഡിയോ എടുക്കാൻ കഴിയാലോ. ഇതിപ്പോൾ അമ്മ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് കഴിയൂലല്ലോ വീഡിയോ എടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ മക്കൾ നീക്കണം ആ സമയത്തൊക്കെ, എന്നാൽ പിന്നെ അതൊക്കെ വീഡിയോ എടുക്കും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല അച്ഛൻ കപ്പ വാങ്ങി, അപ്പം അത് വെന്തിട്ടില്ല എന്നുള്ളത്. അപ്പം അതിങ്ങനെ വെന്തിട്ടില്ലെങ്കിലും അമ്മ ചെറുതാക്കി അരിഞ്ഞ് ഉപ്പേരി പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. കടുകും മുളകൊക്കെ ഇട്ട് വറുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനൊന്നും കഴിക്കൂല, അച്ഛനൊക്കെ ഇഷ്ടമാണ്. ഞാനും അമ്മയും അച്ഛനൊക്കെ കഴിക്കും, മക്കൾക്കും അത്ര താല്പര്യമല്ല. അപ്പം ഞങ്ങളിതിൽ വെന്ത കിഴങ്ങുണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ളത് എന്തായാലും ചെറുതാക്കി അരിഞ്ഞിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണക്കണം എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുഴുവനായിട്ടും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപ്പേരി ആക്കിയത്. പിന്നെ ദാ ചോറിനുള്ള അരിയൊക്കെ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മൊത്തം രാവിലത്തെ കാര്യം ഞാൻ കുറച്ച് അടുക്കളയിൽ നിന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അമ്മയാണ് ചെയ്തത്. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ വിചാരിച്ചതല്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഫോണിൽ ആദ്യം എടുത്തുവച്ച വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്നും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നിറയോ എന്നുള്ളൊരു പേടിയായിരുന്നു. ചിലപ്പോൾ ഫോണിന് ഓരോ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് എടുക്കണില്ല വിചാരിച്ചു. പിന്നെ ഒരു ദിവസം പോലും ഇപ്പോൾ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ഒരിടങ്ങേറാണ് കേട്ടോ. എന്തൊക്കെയോ പോലെയാണ് വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ, ഒരു തപ്പലാണ്. വീഡിയോ എടുക്കാത്ത ദിവസം ശരിക്കും നമുക്ക് വേഗം പണികളൊക്കെ ഒരുങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയായാലും ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കലും അത് അപ്ലോഡിങ്ങും അപ്പം അങ്ങനെ നമ്മളെ പഴയ ആ ജീവിത രീതിയാണ് മാറിയില്ലേ. ഇപ്പം വേറൊരു ടൈം ടേബിളാണ്. ഇതിൻ്റെ മുന്നേയൊക്കെ വേറെ രീതിക്കായിരുന്നു കേട്ടോ. 8:30 9 മണിയാകുമ്പോഴത്തേന് അടിക്കലും തുടയ്ക്കലും തിരുമ്പലും എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്ത് മക്കളെ സ്കൂളിലേക്കും പറഞ്ഞയച്ച് വെറുതെ വീട്ടിൽ എല്ലാവരുടെ വീഡിയോസും കണ്ടിരിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ പണി. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കൂടിയിട്ടോ. ഇപ്പം മക്കൾ മൂന്നെണ്ണമായി. പിന്നെ ഓരോ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളായി നമ്മളെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ ഇതാ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ കൂട്ടുണ്ടാവും. എന്നാലും തലേ ദിവസം നല്ലോണം കൂട്ടിയതല്ലേ. അപ്പോൾ ഇന്ന് കുറേശ്ശെ മതി കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഏട്ടനും മക്കളും ആണെങ്കിൽ ചായ കുടിക്കാനുള്ളത്. അപ്പോൾ തിരുമ്പിയതൊക്കെ ഞാൻ മെഷീനിൽ നിന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണങ്ങിയതുണ്ട്, അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഓരോ പരിപാടികൾ ചെയ്യണം. അതിനാദ്യം ചായ കുടിക്കട്ടെ വിചാരിക്കും, ഇത്രയും സമയമായില്ലേ. അപ്പം ഞാൻ കപ്പയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അനുമോൾ ഇതാക്കണ കപ്പെടുത്ത് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഒക്കെ ആ ഉപ്പേരി വെച്ചത് വേണ്ട പറഞ്ഞിട്ട് ആ പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ചിക്കൻ കറിയും കൂട്ടി ഒപ്പിച്ച് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഉള്ളിച്ചോറാണ് കൊടുത്തത്. അപ്പോൾ അതിലും കുറച്ച് ഉള്ളി ഇറച്ചിക്കറിയൊക്കെ പാർന്നു കൊടുത്തിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും നമ്മളെ നന്ദുവാല നീച്ചിട്ടില്ല കേട്ടോ. നന്ദുട്ടി ഉറങ്ങന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ചായ കുടിച്ചോ നീക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നീച്ചു കേട്ടോ. നീച്ച് കഴിഞ്ഞേക്ക് വേഗം കുളിക്കാൻ വേണ്ടി കുളിമുറിയിലാക്കിയതാണ്. അവിടെ പല്ലും തേച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അനുമോൾ ഇതാ തുണികളൊക്കെ മടക്കിയിരിക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ പല്ലേപ്പിക്കലും കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയതാ പുറത്തേക്ക് ചാടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയല്ലേ, അവർക്ക് കളി തന്നെയാവും കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കണില്ല. തലേ ദിവസം മീൻ വറുത്തത് കുറച്ചിരിക്കുന്നുണ്ട്, ഉണക്കമീൻ കേട്ടോ, അത് വറുത്തതുണ്ട്. അതുണ്ടായപ്പോഴാണല്ലോ തലേന്ന് ചിക്കൻ കൊണ്ടുവന്നത്. അപ്പോൾ ആ മീൻ അവിടെ ഉണ്ട്. പിന്നെ പപ്പടം ഉണ്ട്, മുട്ട വേണമെങ്കിൽ അതുണ്ട്. പിന്നെ കറി നിർബന്ധമൊന്നുമില്ല, നമുക്ക് തൈരുണ്ട്. അപ്പം നിർബന്ധമല്ല എന്ന് പറയാൻ കാരണം ഇന്ന് അമ്മ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ ചോറുണ്ണാൻ. ഞങ്ങളൊക്കെ ഇവിടെ അടുത്തൊരു കയറി താമസമുണ്ട്, കുടിയിരിക്കൽ അറിയും, അതുണ്ട്. അതിന് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അമ്മ പറഞ്ഞു വൈകുന്നേരത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാറിഞ്ഞിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം ഇന്ന് കറിപ്പരിപാടി ഉണ്ടായിട്ടില്ല. വൈകുന്നേരം ഇങ്ങനെ മുരിങ്ങ താളിക്കും, പിന്നെ ഉണക്കമീൻ അതിലുണ്ടാവും കേട്ടോ, പപ്പടം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്ന് വൈകുന്നേരം. അപ്പോൾ അതാ രാവിലത്തേക്ക് വേണ്ടിയിട്ട് അരി ഉഴുന്നും ഉലുവയൊക്കെ ഒന്ന് വെള്ളത്തിലിടുകയാണ് കേട്ടോ. ഇത് ചില ദിവസമൊക്കെ കൊണ്ട് മറന്നു പോകും കേട്ടോ രാവിലെ ഇടാൻ. ചിലപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടാണ് ഇടുക, കുഴപ്പമൊന്നുമില്ല. എന്നാലും ആട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ച് പിന്നെ ഞങ്ങൾ 12 മണിക്ക് ശേഷമാണ് കുടിയിരിക്കലിന് വന്നത്. അപ്പോൾ വെള്ള പെയിൻ്റ് അടിച്ച വീടാണ് കേട്ടോ കുടിയിരിക്കലിന് വന്ന വീട്. അപ്പോൾ താത്താമാരതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലങ്ങനെ കുറുക്കിന് ചാടിയതാണ് കേട്ടോ. അതിൻ്റെ തൊട്ട ബാക്കിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കൂടെ പോകരുതിയാണ്ട് അതിലെ പോകുന്നതാണ്. അപ്പോൾ ആ ക്വാർട്ടേഴ്സിൻ്റെ അവിടുത്തെ കിണറൊക്കെ ഞാൻ ഇന്നാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. ശരിക്കും അത് അതിലെങ്ങനെ പോകുമ്പോൾ കാണുന്നല്ലാതെ അതിൻ്റെ അടുത്തൊന്നും പോയി നോക്കിയിട്ടില്ല. അപ്പോൾ അനുമോളാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തത്. അപ്പോൾ അബീൻ്റെ അമ്മയാണ് എൻ്റെ ഒപ്പം ഉള്ളത്, അനു അനീഷ എന്നാണ് ഓളെ പേര് കേട്ടോ. അപ്പം ഞാനും ഓളും കുട്ടികളും പിന്നെ അവിടുന്ന് താഴത്തുനിന്ന് ചെറിയമ്മയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓളെ കാത്തുന്നപ്പോൾ ഓര് പിന്നെ മുന്നിൽ പോന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നേന്ന് ഞങ്ങൾ എത്തിയപ്പോൾ.
അപ്പോൾ ഇതാ ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയൊക്കെ തട്ടിട്ടോ ഞായറാഴ്ചയായിട്ട്. ശരിക്കും ഞായറാഴ്ച എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് നമുക്കിവിടെ കുടിരിക്കലല്ലേ, അപ്പോൾ അതിന് പോവാതിരിക്കാനും പറ്റൂല. ആ വീട്ടിലെ ടൈൽസും പണി ഏട്ടനാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ചെന്നിട്ടില്ലെങ്കിൽ ഒരു ഇതാവൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടിയും പോകണമെന്ന് വിചാരിച്ചതല്ല, അച്ഛനെ ഏട്ടനെയും പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടനും പറഞ്ഞു നിങ്ങളെല്ലാവരും പോരീന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ചോറിനലൊക്കെ കഴിഞ്ഞപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ കടയാണ് കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പൈസ തന്നിരുന്നു. ചോക്കോബാർ വാങ്ങിയിട്ട് അങ്ങനെ, ഇല്ലെങ്കിൽ പിന്നെ കൂടൈസ് വാങ്ങാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഏട്ടൻ എല്ലാവരോടും ഒരു ഹായ് തന്നിട്ടുണ്ട്. കോമള ചേച്ചി കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും ഒരു ഹായ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹായ് ഏട്ടന്റെ വകയാണ് കേട്ടോ. എല്ലാവർക്കും വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് കുറച്ച് സമയം എനിക്ക് എഡിറ്റൊക്കെ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ മുന്നിൽ പോയിട്ടുണ്ട്, ഏട്ടനും നന്ദും ബൈക്കിനും പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണെന്ന് പോണത് അറിയണ്ടേ. അപ്പോൾ നമ്മളവിടെ അടുത്ത് ചൂണ്ടലിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കണ്ണൻ അതിനെയാണ് പോയിരുന്നത്. അപ്പോൾ അവന്റെ പിന്നാലെ ഞങ്ങളും പോവുകയാണ് കാണാൻ. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ ചൂണ്ടലിടാൻ പോണതും പാടവും വെള്ളവും തോടൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ച അങ്ങനെ പോകണം എന്നുള്ളത് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ സത്യത്തിൽ ആ ഒരു കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടന് ഒരു മടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എങ്ങോട്ടും പോകണ്ട, കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഏതായാലും പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പോൾ ഓർക്ക് നടക്കാൻ മടിച്ചിട്ട് നന്ദും ഏട്ടനും കൂടിയും ബൈക്കിനാണ് പോകുന്നത്. കുറച്ച് നല്ലോണം ഒരു നീളം പോരാണ്ട് കേട്ടോ. അപ്പോൾ പോരിന് അവിടെ തന്നെ ഞങ്ങൾ തിരിയണോടെ തന്നെ ഒരു ഓവാലുണ്ട് കേട്ടോ. ഞങ്ങളോട് ഓവാലെന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതിന്റെ ചോട്ടിൽ തന്നെ കണ്ടില്ലേ നല്ലൊരു തോടാണ്. അപ്പോൾ ചെറിയൊരു തോട് കേട്ടോ, വലിയ തോടൊന്നല്ല, എന്നാലും നല്ല തെളിഞ്ഞ വെള്ളമൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ അങ്ങനെ മീൻ ചൂണ്ടിടും കേട്ടോ. പക്ഷേ തെളിഞ്ഞ വെള്ളത്തിൽ കിട്ടൂല എന്നാണ്, നല്ല ഒഴുക്കുള്ളിടത്ത് കിട്ടൂല എന്നാണ് പറയുക. എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു വശമല്ല കേട്ടോ. നമ്മളെ നന്ദും അതുപോലെ ഏട്ടനും കണ്ണനുമാണ് അതിന്റെ ആൾക്കാർ. അച്ഛനും പോരലുണ്ട് കേട്ടോ. അച്ഛൻ ഇന്ന് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്. അച്ഛയ്ക്കൊരു മടിയില്ലെങ്കിൽ ഞങ്ങളപ്പം പോരുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ, മഴയെങ്ങാനും പെയ്താലോ വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിലും ഇന്ന് കുറച്ച് സമയം നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ ഈ തോടൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇങ്ങനത്തെ കാഴ്ചകളൊന്നും ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. പക്ഷേ എങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, മിസ് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. ആ തോട്ടിക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാൻ അതിന്മേൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ തെങ്ങ് വീഴുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുട്ടി അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ അയിമ ഇരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. നോക്ക് ഭയങ്കര പേടി കേട്ടോ, അത് വീഴുവാന്നൊക്കെ. അപ്പം എനിക്ക് അതിന്മേൽ ചാരി ഇരിക്കാനൊരു പൂതി ഉണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കടന്നു നോക്കിയതാണ് കേട്ടോ അയിമ കൂടെ. അപ്പം എനിക്കൊരു പേടി ഉണ്ടായി, അതെങ്ങാനും മറിഞ്ഞാലോ.
അപ്പോൾ പിന്നെ വേഗം മനുട്ടി പറഞ്ഞ പോലെ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ വരികയാണ്. അപ്പോഴേക്കും ഇവിടെ ഇതാക്കണേ ഓരോരുത്തർ ചൂണ്ടലിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 ചൂണ്ടൽ സെപ്പറേറ്റ് ഉണ്ടാക്കിയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നില്ലേ കണ്ണൻ്റെ അടുത്തുള്ള ആ ഒരു ചൂണ്ടൽ, അതും ഉണ്ട്. അപ്പോൾ അയിമ കഴിഞ്ഞ ദിവസം വലിയൊരു മീനിനെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടെ കിട്ടിയിട്ട് അത് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കുളമുണ്ട്. അത് എനിക്ക് തോന്നണ ഈ പച്ചക്കറിയോ അതോ ഈ തെങ്ങൊക്കെ വെച്ച സമയത്ത് വെള്ളം നനയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും അവിടെ ഒരു കുഞ്ഞു കുളമുണ്ട്. ഇവിടേക്കൊക്കെ നമ്മളെ കണ്ണൻ ഒറ്റയ്ക്ക് വരും കേട്ടോ. പേടിക്കാനൊന്നുമില്ല. ഇതിൻ്റെ അപ്പുറത്ത് കൂടെയൊക്കെ ആൾ താമസമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുവഴി ഞങ്ങൾ ആദ്യം ഒരുപാട് വന്നിരുന്നു. അച്ഛൻ ഈ ഭാഗത്തായിരുന്നു വെട്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും പാലെടുക്കാനും അതേപോലെ ഷീറ്റ് അടിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പം അങ്ങനത്തെ കുറേ ഓർമ്മകൾ കേട്ടോ. അത് കൂടെയൊക്കെ വന്നപ്പോൾ കുറച്ച് മുന്നേ ഒരു 5 വർഷം മുന്നേയൊക്കെയാണെന്ന് എനിക്ക് തോന്നണം. എന്തായാലും 5-6 വർഷം മുന്നേ അങ്ങനെയൊക്കെ പോന്നിരുന്നു. അപ്പോൾ ആ ഒരു വഴിയാണിത്. പിന്നെ കൂമ്പൊടിയണ കാലമായിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ കൂനൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ തെങ്ങ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ വഴിക്ക് കഴുങ്ങും തെങ്ങും നെല്ലും അതുപോലെ കപ്പയും ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ആ ഒരു മുൻവശത്തേക്കുള്ള ആ ഒരു സൈഡിലാണെങ്കിലും പാടവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ റോഡിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെയുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവൂലേ. എന്നും കാണുന്നവർക്കൊന്നും വലിയ നിലയും വലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് ഇത് നല്ല അത്ഭുതമാവും, നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ നന്ദുവിന് ഇതാക്കുന്ന ഒരു ചൂണ്ടൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ മീൻ പിടിക്കുന്ന സമയത്ത് മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറയുക. പക്ഷേ എങ്കിൽ നമ്മളെ വായടങ്ങൂലല്ലോ, അത് ചോദിച്ചിട്ടും ഇത് ചോദിച്ചിട്ടും അങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ നന്ദു ചൂണ്ടലിട്ടിരുന്നപ്പോൾ എന്നോട് മുണ്ടല്ലേ മുണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മീൻ കൊത്തി ഇങ്ങനെ പോകണുണ്ട്, പക്ഷേ എങ്കിലും അതിന്മേൽ അങ്ങോട്ട് കൊത്തി കിട്ടണ്ടേ. എന്നാലും കുറച്ച് മീനെ കിട്ടിട്ടോ, ഒരു ഇത്തിരി തന്നെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് കിട്ടിയപ്പോഴേക്കും ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ കണ്ണൻ അവിടെ നിന്നു. അപ്പോഴേക്കും മിക്കൊരു മടുപ്പായി. ശരിക്കും ഈ ഒരു മീൻ പിടിക്കാൻ നല്ല ക്ഷമയാണ് വേണ്ടത്. ക്ഷമ ഇല്ലാത്തവർക്ക് നടക്കൂല കേട്ടോ ഈ പരിപാടി. നേരം പോകാൻ ഏറ്റവും നല്ലൊരു പരിപാടിയാണ് മീൻ ചൂണ്ടലിടൽ. അങ്ങനെ ഞാനും ഏട്ടനും കുട്ടികളും പോന്നു. കണ്ണൻ അവിടെ നിന്നു. അപ്പോൾ അതാ വീട്ടിൽ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മായി വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ പെങ്ങള് പൊന്നമ്മായി എന്ന് പറയും, അമ്മായി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായിനെ ഞാൻ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അമ്മായി ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ വരുന്ന വഴിയാണ്. അപ്പോൾ അങ്ങനെ അമ്മായി വന്നപ്പോൾ ഇവിടെ ഒരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് അമ്മായി ചുളപ്പറിക്കാനൊക്കെ കൂടി. ആ സമയത്ത് അമ്മ കുടുംബശ്രീക്ക് പോയതായിരുന്നു. പിന്നെ അമ്മേനെ പോയി വിളിച്ചു കൊടുന്നു കേട്ടോ. ഇനി കുടുംബശ്രീന്ന് വരുമ്പോഴേക്കും അമ്മായി പോവുമോ വിചാരിച്ചിട്ട് അമ്മായിനെ പോയി വിളിച്ചു കൊടുന്നു. അങ്ങനെ ഒരു വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ചക്കയും തിന്നുന്നുണ്ട്. പിന്നെ ചായ ഒന്നും ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ, അമ്മായി കല്യാണം കഴിഞ്ഞ് വരികയല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായി പോയി. അത് കഴിഞ്ഞതാ ഏട്ടന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അനുമോൾ തന്നെയാണ് ചായയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ പഠിച്ചു. അത് വലിയൊരു കാര്യം കേട്ടോ. ഞാൻ ആ സമയത്ത് എവിടെയെങ്കിലും ആണെങ്കിലും ഓള് ചായ ഉണ്ടാക്കി കൊടുക്കും. എല്ലാവർക്കും കട്ടൻ ചായയും പാൽ ചായയൊക്കെ ഉണ്ടാക്കും.
മധുരം ഇടുന്ന കാര്യത്തിലുള്ളൂ ഒരു ശ്രദ്ധക്കുറവ്. ചിലപ്പോൾ മധുരം ഏറും, ചിലപ്പോൾ കുറയും. കുറഞ്ഞാലും കുഴപ്പമില്ലല്ലോ, ഏറിയാലല്ലേ കുഴപ്പം. അപ്പം ഇന്ന് ഏട്ടൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുറഞ്ഞതായിരുന്നു. പിന്നെ പഞ്ചസാര പാത്രം എടുത്തു കൊടുത്താണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അമൃതം പൊടി കൊണ്ട് ലഡു ഉണ്ടാക്കിയില്ലേ, അതൊക്കെയാണ് ചായക്ക് കടി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വീട്ടിലേക്കൊന്ന് പോകണം എന്നുള്ളത്. അമ്മേനെയും അച്ഛനെയും കാണാനൊരു പൂതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഫോണിലല്ല, അച്ഛൻ്റെ ഫോണിലാണ് എടുത്തത്. അപ്പോൾ അത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഓരോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാനും ഏട്ടനും നന്ദു അനുമോളും മാത്രമേ പോകണുള്ളൂ കേട്ടോ. കണ്ണം പോരുന്നില്ല, എല്ലാവർക്കും കൂടി ബൈക്കിന് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.